നീ നാ- ന- വെറും നാറിയാന്നുള്ളത് ഞങ്ങൾക്കറിയാലോടാ. നീ ജീവൻ കൊടുപ്പിക്കരുത്. നീ ജീവൻ കൊടുപ്പിച്ചതാണ് ആ പുള്ളിക്ക്. നീ മറ്റേ ചുട്ട കോയിനെ പറപ്പിക്കുന്ന ആളല്ലേ?
മുറി വൈദ്യൻ ആളെ കൊല്ലും. ഈ ദിവസങ്ങളിലെ പ്രധാനപ്പെട്ട വാർത്തകളിൽ ചിലതിൽ നിങ്ങളത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അക്യുപഞ്ചറിലൂടെ പ്രസവം എടുക്കാൻ വേണ്ടി ശ്രമിച്ച് യുവതി മരണപ്പെട്ടു. അത് ആദ്യത്തെ സംഭവമൊന്നുമല്ല, കഴിഞ്ഞ കൊല്ലവും ഇതേ സമയത്തെങ്ങാണ്ടാണ് എന്ന് എനിക്ക് തോന്നുന്നു തിരുവനന്തപുരത്ത് ഒരു യുവതി മരണപ്പെട്ടിരുന്നു. ഇതിനു മുന്നേയും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സിമ്പിളായി പറഞ്ഞാൽ മനുഷ്യ ശരീരത്തെക്കുറിച്ചിട്ടും അതിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചിട്ടും ഒരു മുറി അറിവ് എവിടെ നിന്നോ വാമൊഴിയായിട്ടൊക്കെ പകർന്നു കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് എല്ലാ രോഗങ്ങൾക്കും എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം നിർദ്ദേശിക്കുകയാണ് അവർ. അതൊരു വലിയ ശാസ്ത്രശാഖയായിട്ട് വളർത്തിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. കാര്യമായിട്ടുള്ള ഒരു എവിഡൻസ് ബേസ്ഡ് സ്റ്റഡിയും ഇല്ല, ഒരു റിസർച്ചും ഇല്ല. വെറുതെ വാമൊഴിയായിട്ടും അതേപോലെ തന്നെ അനക്ഡോട്ടൽ ആയിട്ടുള്ള എവിഡൻസുകൾ കൊണ്ടും പ്ലാസിബോ എഫക്റ്റുകളുടെ പിന്തുണ കൊണ്ടും ഇതിങ്ങനെ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അറിവിന്റെ കാര്യത്തിൽ അവരോടൊപ്പം കട്ടയ്ക്ക് പിടിച്ചു നിൽക്കുന്ന ചില ഹോമിയോ വിദ്വാൻമാരുണ്ട്, ആയുർവേദ വിദ്വാൻമാരുണ്ട്. എന്നാൽ ഇവരെയൊക്കെ കടത്തി വെട്ടുന്ന മോഡേണൈസ്ഡ് ആയിട്ടുള്ള ഒരു ഐറ്റവുമായിട്ട് ചില ആളുകൾ റെഡിയായിട്ട് നിൽപ്പുണ്ട്. അവർ പണികൾ ആരംഭിച്ചിട്ടുണ്ട്. അവരാണ് ഈ ഫിറ്റ്നസ് കോച്ചുകളിൽ ചില ആളുകൾ. അതേപോലെ തന്നെ ജിമ്മിൽ പോയിട്ടുണ്ട്, വെയിറ്റ് എടുക്കുന്നുണ്ട്, ചില ആളുകളെ ട്രെയിൻ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് സ്വയമായിട്ട് ഒരു ഡോക്ടറായിട്ടും ഡയറ്റീഷ്യനായിട്ടും സ്വയം പ്രഖ്യാപിച്ചിട്ടുള്ള ആളുകൾ, അവരുടെ പരിപാടികൾ ഭീകരമാണ്.